ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് പച്ച ചക്ക കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ രണ്ട് കിടില സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ചക്ക അതിൻ്റെ ആ ഒരു കുരുവും ചവണിയെല്ലാം മാറ്റി നല്ലതുപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. പച്ച ചക്കയായിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാൻ പെട്ടെന്ന് പറ്റും. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്ക നല്ലൊരു ഔഷധ ഗുണമുള്ള ഫ്രൂട്ടാണ്. അപ്പോൾ നമുക്ക് എത്ര തന്നെ നമുക്ക് ചക്ക കൊണ്ടുള്ള എല്ലാ വിഭവങ്ങളും നമുക്ക് നല്ലതുപോലെ കഴിക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. തരിയൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതിനെ നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലതുപോലെ അരച്ച ശേഷം മാത്രം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവൂ. അതിൽ ചെറിയ തരികളോ ഒന്നും പാടില്ല കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ കുഴച്ച് വരുമ്പോൾ നമുക്ക് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അരിപ്പൊടി കൂട്ടി കൊടുക്കണം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ജീരകവും ചെറിയ ജീരകവും എള്ളുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ ഒരു രണ്ട് സ്പൂൺ അളവിൽ എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ അളവിൽ ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഒരു തുള്ളി വെള്ളമോ ഒന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ നമുക്കിത് ലൂസെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് വീതം മാവ് ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഒന്നേ മുക്കാൽ കപ്പ് അളവിൽ മാവ് എടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പം ഞാൻ ഇതെല്ലാം കൂടി നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പച്ച ചക്ക കൊണ്ട് പല റെസിപ്പികളും ചെയ്യാറുണ്ട്. നമ്മൾ ചക്കപ്പുഴുക്ക് തയ്യാറാക്കാറുണ്ട്, ചക്ക വറ്റൽ തയ്യാറാക്കാറുണ്ട്, അതുപോലെ തന്നെ എന്തൊക്കെ വിഭവങ്ങളുണ്ട് അതെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് രണ്ട് സ്നാക്സാണ് കേട്ടോ. നമ്മൾ കട്ടൻ ചായക്കൊപ്പവും ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല രണ്ട് സ്നാക്സാണ്. അപ്പം ഞാനതിവിടെ നല്ലതുപോലെ കുഴച്ച് ആ പരുവാക്കി എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കണം കേട്ടോ. ഇനി നമ്മളിതിനെ ഈ മാവിനെ സേവനാഴിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു അച്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് അച്ചിൽ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് സ്നാക്സാണോ ചെയ്യുന്നത് അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദാ ഇവിടെ സേവനാഴിയിലേക്ക് മാവെല്ലാം വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ചക്ക അടിച്ചെടുക്കുമ്പോൾ ഒട്ടും തരി ഒന്നും പാടില്ല കേട്ടോ. നമ്മളിതുപോലെ സേവനാഴിയിലൊക്കെ മാവ് വയ്ക്കുന്നത് കൊണ്ടാണ് തരി വേണ്ടെന്ന് പറഞ്ഞാൽ. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ ഇതായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ചൊന്നും എടുക്കണ്ടല്ലോ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഒരു സൈഡ് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ മുറുക്ക് കഴിക്കാൻ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മുറുക്ക് എടുക്കണം കേട്ടോ. നമ്മൾ ചെറു ഇത് നല്ലതുപോലെ ക്രിസ്പി ആയിട്ടിരുന്നാലാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇതിവിടെ ഇതാ നല്ലതുപോലെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ മുറുക്ക് നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് എണ്ണയെല്ലാം ഊറ്റിയ ശേഷം നമുക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി ബാക്കിയിരിക്കുന്ന കുറച്ച് മാവും കൂടി എടുത്ത് നമുക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പകുതി മാവാണ് ഇതുപോലത്തെ ഈ ഒരു സ്നാക്സിന് എടുത്തത്. ബാക്കി പകുതി മാവ് കൊണ്ട് നമ്മൾ വേറെ സ്നാക്സാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും ഇവിടെ നല്ലതുപോലെ ഒരു സൈഡൊക്കെ വെന്ത് നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇവിടെ എല്ലാം കോരി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു മുറുക്കാണ്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്നാക്സ് തയ്യാറാക്കാം കേട്ടോ. അത് നമ്മൾ തയ്യാറാക്കുന്ന ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ ഉരുളയാക്കി ഒന്ന് എടുത്താൽ മതി കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ അതും ഇതുപോലെ പകുതി മാവിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഒരു മാവ് കൊണ്ട് തന്നെ നമുക്ക് രണ്ട് വെറൈറ്റി സ്നാക്സുകൾ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്സാണ്. നല്ല ഔഷധ ഗുണമുള്ള നല്ലൊരു സ്നാക്സാണ് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുന്നേക്കാളും നമ്മൾ ചക്ക കൊണ്ടുള്ള ഇത് ആവിയിൽ വേവിച്ച പലഹാരങ്ങൾ അതുപോലെ തന്നെ കറികളൊക്കെ വെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയ രണ്ട് സ്നാക്സുകളും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറന്നു പോവല്ലേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ.